കർണാടക ഷിരൂരിൽ മണ്ണിടിഞ്ഞ് കാണാതായ അർജുന്റെ പിതാവിന്റെ പ്രതികരണത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണെന്ന് അർജുന്റെ പിതാവ് പ്രേമൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. പതിനേഴിന് ചേവായൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഒന്ന് വന്ന് അന്വേഷിക്കാൻ പോലും അവർ തയ്യാറായില്ലെന്നും അർജുന്റെ പിതാവ് ആരോപിച്ചു.
പ്രതീക്ഷ ഞങ്ങളും തിരിച്ചു വരുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് അഞ്ച് ദിവസം മുമ്പ് കാണാണ്ട് അവർ പറഞ്ഞു തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. പക്ഷെ എന്തോ അറിയില്ല, ഇതൊന്നും പറയാൻ കിട്ടുന്നില്ല. എൻ്റെ മോനെ കാണാൻ അഞ്ചലോൻ ദിവസം ഒരു നാലഞ്ച് പ്രാവശ്യം ഫോൺ ചെയ്യും, വീഡിയോ കോളൊക്കെ ചെയ്തിട്ടാണ് പോവുക. അന്നിപ്പോൾ അന്ന് രാ മൂന്ന് മണിക്കൊക്കെ പൊലച്ചേ വിളിക്കൂ, അച്ഛൻ ടീച്ചറിനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പശുക്കളൊക്കെ ഉണ്ട്. അന്നിപ്പോൾ ഓൻ്റെ ഫോണ് വരാഞ്ഞിട്ടാണ് ഞങ്ങൾ. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഡ്രൈവറും കൂടി വിളിച്ച്, അമ്മയെ അർജുൻ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ വിവരം അറിയുന്നത്. അതറിഞ്ഞതിനെ കൂടി കഴിഞ്ഞാൽ മൂത്ത മോളെ കൊണ്ടുപോയവനും ഇത് ചെറിയ മോനും അവളെ അനിയത്തിൻ്റെ മോനും എല്ലാം കൂടി അവിടെ എത്തിക്കുന്നു. ഒരു വീട്ടിൽ നിന്നൊക്കെ അഞ്ച് ദിവസമായി. തിരിച്ചു വരണം ഞങ്ങൾക്ക് വേറെ ഒന്നും ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. ഉണ്ടെങ്കിലുള്ള ഞങ്ങൾക്കും മുമ്പോട്ട് പോവുക.